ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുളസി വിചാരിക്കുന്നത് എല്ലാവരും കൂടി കൂട്ടം ആത്മഹത്യ ചെയ്യാന്നാണ്. ഇളയ മകളോട് പറയുമ്പം ആക്കത് സമ്മതമാണ്. അവള് പോയി മീനാക്ഷിയും പ്രസന്നയൊക്കെ വിളിച്ചോണ്ട് വരും. മീനാക്ഷിയുടെ ഈ വിവരം പറയുമ്പോൾ മീനാക്ഷിക്ക് അതിന് സമ്മതമല്ല എന്ന് പറയും. മരിക്കാനൊന്നും എന്നെ കിട്ടില്ല, ഒരു ഐഡിയയും കൊണ്ട് വന്നേക്കുക, ഇതിനാണോ അച്ഛൻ വിളിച്ചു വരുത്തിയത്? അനിയത്തി ചോദിക്കും, മരിക്കാതെ പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളിനി എങ്ങനെ ജീവിക്കും? മീനാക്ഷി പറയും, എങ്ങനെയെങ്കിലും ജീവിക്കും. അയാൾ പറയും, വീട് നഷ്ടമായ പിന്നെ എന്ത് ചെയ്യും മോളെ? ഈ വീടിന്റെ വാടക കുടിശ്ശിക കൊടുത്തിട്ട് എത്ര നാളായെന്ന് അറിയുമോ? ഇവിടുന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നാൽ എന്ത് ചെയ്യും? മീനാക്ഷി പറയും, എന്താണെങ്കിലും ശരി, മരിക്കാൻ എന്നെ കിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ മരിച്ചോന്നും പറഞ്ഞിട്ട് മീനാക്ഷി ദേഷ്യത്തോടെ പോകും. അനീത്തി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ഒന്നും പറയാനില്ലേ? പ്രസന്നെ അവരെല്ലാം ദേഷ്യത്തോടെ നോക്കിയിട്ട് പോകും. തുളസിക്ക് ആകെ സങ്കടാവും. ചന്ദ്രമോഹൻ പ്രതാപന്റെ വീട്ടിൽ വരുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, ഇപ്പം തുളസിയേട്ടന്റെ വീട്ടിൽ പോയിട്ട് കുറേ ദിവസം ആയില്ലേന്ന്, ഇപ്പം അവരുടെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിലോ എന്ന്. പ്രതാപൻ പറയും, തുളസിച്ചേട്ടൻ ഭയങ്കര അഭിമാനിയാ, സമ്മതിക്കാനുള്ള ചാൻസ് തീരെ കുറവാ. ചന്ദ്രമോഹൻ പറയും, ഒന്നും കൂടി പോകുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ വെറും കൈയോടെ എങ്ങനെയാ പോകുന്നത്? കൃഷ്ണ പറയും, എന്താണേലും ഒരു തവണയും കൂടെ പോയി നോക്ക്, എന്താണ് അവരുടെ നിലപാടെന്നറിയാലോ. പ്രതാപൻ പറയും, അങ്ങനെയാണെങ്കിൽ ഞാനൊരു 15,000 രൂപ തരാം, അതുകൊണ്ടേ കൊടുക്ക്, എന്താണേലും അവർക്ക് കാശിന്റെ ആവശ്യമുണ്ടല്ലോ, വേണ്ടാന്ന് പറയുമെന്ന് തോന്നുന്നില്ല. എന്നാ ശരി, ഞാൻ ഇന്ന് തന്നെ പോവാന്ന് ചന്ദ്രമോഹൻ പറയും. പ്രതാപൻ പറയും, ഞാൻ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടേക്കാന്ന്. അങ്ങനെ ചന്ദ്രമോഹൻ അവിടെ നിന്ന് ഇറങ്ങും. വേറെ ഒരു ബാങ്കിൽ നിന്ന് ആൾക്കാർ തുളസിയെ തേടി വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ജപ്തിയുടെ ആവശ്യമായിട്ടാണ്. തുളസി പറയും, നിങ്ങൾ എന്ത് വേണേലും ജപ്തി ചെയ്തുകൊണ്ട് പോക്കോ, ഇനി എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന്. ബാങ്കുകാർ അയാളോട് പറയുന്നുണ്ട്, ഒരു രണ്ടടവെങ്കിലും അടയ്ക്കാൻ. തുളസി പറയും, മറ്റേ ബാങ്കുകാർ വന്ന് ഒരടവ് അടയ്ക്കാൻ പറഞ്ഞു, പലിശയെങ്കിലും അടയ്ക്കാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് പറ്റില്ല, എനിക്ക് നിവൃത്തിയില്ല എന്ന് പറയും. ബാങ്കുകാർക്ക് മനസ്സിലാവും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. തുടർ നടപടി നോക്കാന്നും പറഞ്ഞാണ് അവർ പോകുന്നത്. ചന്ദ്രമോഹൻ ആദ്യം ചെല്ലുന്നത് തുളസിയുടെ വീടും കടയൊക്കെ കത്തി നശിച്ച സ്ഥലത്തേക്കാണ്. അവിടെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ വന്നേന്ന്. ചന്ദ്രമോഹൻ പറയും, ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നേ ഉള്ളൂ. അല്ല, ഇതെന്താ ഇങ്ങനെ തന്നെ, ഇതിന് ബാക്കി തീരുമാനമൊന്നും ആകുന്നില്ലെന്ന്. നാട്ടുകാരൻ പറയും, ഇതിന് നഷ്ടപരിഹാരമായിട്ട് അവർക്ക് ലക്ഷങ്ങൾ കിട്ടിയെന്നോ കിട്ടുമെന്നോ ഒക്കെ പറയുന്നുണ്ട്, ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് അയാൾ പോകുമ്പം ചന്ദ്രമോഹൻ നേരെ തുളസിയൊക്കെ താമസിക്കുന്ന വീട്ടിലേക്കാണ് ചെല്ലുന്നത്. വണ്ടി ഗേറ്റിന്റെ പുറത്തിട്ടിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയം പ്രസന്ന പുറത്ത് തുണി വിരിക്കുമായിരുന്നു. ചന്ദ്രമോഹനെ കണ്ട് വേഗം തന്നെ അകത്തേക്ക് പോയി തുളസിയോടും മക്കളോടും കാര്യം പറയുന്നുണ്ട്. ചന്ദ്രമോഹൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്ന് വാതിലിൽ മുട്ടുന്നുണ്ട്. തുളസി എന്നാ ചെന്ന് വാതിൽ തുറക്കുന്നില്ല. മീനാക്ഷി പറയും, അച്ഛനൊന്ന് ചെന്ന് വാതിൽ തുറക്ക്, ഒരാൾ വീട്ടിലേക്ക് വരുമ്പം ഇങ്ങനെ ചെയ്യുന്നത് മോശാ. അവളുടെ അനിയത്തി പറയും, അച്ഛൻ പോവേണ്ട ഒരു കാര്യമില്ല, അയാൾ പിന്നെ വന്നേക്കുന്നത് മറ്റേ കാര്യത്തിന് വേണ്ടിയാ, പ്രസവിക്കാൻ ആളെ കിട്ടുമെന്ന് അറിയാൻ. മീനാക്ഷി പറയും, എന്തിനെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ചെന്ന് സംസാരിക്കേണ്ടത് നമ്മളുടെ മര്യാദ. അനിയത്തി പറയും, അയാളോട് ഒരു മര്യാദയും കാണിക്കേണ്ട ആവശ്യമില്ല. പ്രസന്ന പറയും, പ്രതാപൻ പറഞ്ഞയച്ചതാണെങ്കിലോ, ചെന്ന് കാര്യം ചോദിക്കുന്ന നല്ലത്. മീനാക്ഷി പിന്നെ നിർബന്ധിക്കും. അങ്ങനെ അയാൾ എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്. ചന്ദ്രമോഹനെ കാണുമ്പം ചോദിക്കും, എന്തിനാ പിന്നെ വന്നത്? പ്രതാപൻ സാറ് കുറച്ച് പൈസ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ അയാൾ തല ചൊറിയും, ഒന്നും പറ്റാത്തൊരവസ്ഥയാണല്ലോ എന്ന് ഓർക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ആ കേറി വാ, എന്താണേലും വന്നതല്ലേ. ഒരു ചിരിയോടെ അയാൾ അകത്തേക്ക് കയറും. എന്നിട്ട് ചോദിക്കും, ചേട്ടന്റെ പ്രയാസങ്ങളൊക്കെ മാറിയോ?
തുളസി ചോദിക്കും, അതെങ്ങനെ തീരാനാ? ചന്ദ്രമോഹൻ പറയും, അല്ല ചേട്ടന് ദുരിതാശ്വാസമോ നഷ്ടപരിഹാരമോ ഒക്കെ ആയിട്ട് ലക്ഷങ്ങൾ കിട്ടിയെന്ന് കേട്ടല്ലോ. ഏതവനാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പം ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, ചേട്ടന്റെ കടയും വീടും ഒക്കെ ഇരുന്ന ജംഗ്ഷനിൽ എത്തിയപ്പം ഒരാൾ പറഞ്ഞതാ, വീടും കടയും കത്തിയതോടെ ചേട്ടൻ രക്ഷപ്പെട്ടെന്ന്. തുളസി ചോദിക്കും, അവന്റെ പേരറിയാവോ? എനിക്ക് അവനെ ഒന്ന് കാണണം. ചന്ദ്രമോഹൻ ഒരു ചിരിയോടെ 15,000 രൂപ എടുത്ത് അയാളുടെ നേരെ നീട്ടിട്ട് പറയും, ഇത് പിടിക്ക്, 15,000 ഉണ്ട്. ആദ്യം അയാളൊന്ന് മടിച്ചിട്ട് പറയും, പ്രതാപൻ തന്നയച്ചതല്ലേ, വാങ്ങാതിരുന്ന അവന് പിണക്കാവൂന്നും പറഞ്ഞ് ആ കാശ് വാങ്ങിക്കും. ചന്ദ്രമോഹൻ ചോദിക്കും, മറ്റേ കാര്യം ഞാൻ പറഞ്ഞത് ആലോചിച്ചായിരുന്നോ? തുളസി പറയും, എൻ്റെ സാറേ അത് നടക്കില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇവിടെ ആർക്കും അത് ഇഷ്ടമായിട്ടില്ല. ചന്ദ്രമോഹൻ പറയും, ഞാൻ മീനാക്ഷിയുടെ കാര്യം MK മേനോനോട് സൂചിപ്പിച്ചായിരുന്നു, അയാൾ 5 ലക്ഷം രൂപയും കൂടി അധികം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം 15 പറഞ്ഞിരുന്നത്, ഇപ്പൊ സമ്മതിച്ച 20 ലക്ഷം രൂപ കിട്ടും, ചെറിയ തുകയല്ല അത്. തുളസി പറയും, പിള്ളേർക്ക് ഭയങ്കര എതിർപ്പാ. ആ സമയം മീനാക്ഷി അങ്ങോട്ട് വരും. അവള് പറയുന്നുണ്ട്, എനിക്ക് എതിർപ്പില്ല അച്ഛാ. തുളസി ഒരമ്പരപ്പോടെയാണ് അവളെ നോക്കുന്നത്. മോളെ, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെന്ന് തുളസി പറയുമ്പം മീനാക്ഷി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം ഇതുപോലെ വാങ്ങുന്നതിലും എത്രയോ ഭേദവാ ഒരു കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്ത് ചെയ്ത് അതിന്റെ പ്രതിഫലം വാങ്ങുന്നത്. ചന്ദ്രമോഹൻ പറയും, മീനാക്ഷി പറഞ്ഞതാണ് ശരി, എനിക്കും അതിനോട് തന്നെയാ യോജിപ്പ്. തുളസി ചോദിക്കും, മോളെ ഇതാണോ കോൺട്രാക്ട് വർക്ക്? ഏതോ ഒരുത്തന്റെ കുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കുന്നത്. മീനാക്ഷി പറയും, കോൺട്രാക്ട് തരുന്നയാൾക്ക് ഒരു പ്രശ്നവും ഇല്ല, അത് ഏറ്റെടുക്കുന്ന എനിക്കും പ്രശ്നമില്ല, പിന്നെ ആർക്കാണ് പ്രശ്നം? ചന്ദ്രമോഹൻ പറയും, മീനാക്ഷി പറയുന്നത് തന്നെയാണ് ശരി. മീനാക്ഷി പറയും, ഇത് നമ്മൾ അങ്ങോട്ട് ചോദിച്ചു വാങ്ങുന്നതല്ല, ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞതാ, നമ്മൾ വില പേശിയിട്ടില്ല, എന്നിട്ടും 5 ലക്ഷം രൂപ കൂട്ടി തരാന്ന് പറയുന്നു. ആരാണ് യഥാർത്ഥ ആവശ്യക്കാരൻ? നമ്മളല്ല, ആരാണോ നമ്മളെ തേടി വന്നത് അവർക്കാണ്. തുളസി ചോദിക്കും, എന്നാലും മോളെ അവസാനം കേട് നമുക്കല്ലേ? ചന്ദ്രമോഹൻ പറയും, ചേട്ടാ മക്കളുമായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്, 15 20 ആക്കിയത് ഞാൻ മേനോൻ സാറിനോട് ചോദിക്കാതെയാ, പക്ഷെ ഞാനത് വാങ്ങിച്ചു തന്നിരിക്കും. ഉടനെ അവളുടെ അനീതി വന്നിട്ട് പറയും, ഇവിടെ ആ പണം വേണ്ട, 25ഓ 50 ലക്ഷമോ കൊണ്ടുവന്നാലും വേണ്ട, ഇത് പെൺമക്കളെ വിൽക്കുന്ന സ്ഥലമല്ല, സാറ് വേറെ ആളെ നോക്ക്. മീനാക്ഷി മഞ്ജു എന്ന് വിളിക്കുമ്പം അവള് പറയും, ചേച്ചി മിണ്ടണ്ട, സാർ ഇവിടുന്ന് പോകാൻ നോക്ക്, ഇവിടെ കിടന്ന് കറങ്ങണ്ട, നടക്കാൻ പോകുന്നില്ല. തുളസി പറയും, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പിള്ളേര് സമ്മതിക്കില്ല എന്ന്, സാർ ഇനി ഇവിടെ നിൽക്കണ്ട, പൊക്കോ. ഇറങ്ങുന്നതിന് മുമ്പ് ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, മീനാക്ഷി ഒന്നും കൂടി ആലോചിക്ക്, ഞാൻ മറ്റന്നാൾ വരും, പിന്നെ ഇത് നിർത്തും, പോട്ടെ. അതും പറഞ്ഞ് അയാൾ അവിടുന്ന് പോകും. പിന്നെ ഇതിനെക്കുറിച്ച് വീട്ടിൽ സംസാരം ഉണ്ടാകുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും ഞാൻ ഇതിന് സമ്മതിക്കത്തില്ല. മീനാക്ഷി പറയും, നിന്റെ സമ്മതം അതിനാരെങ്കിലും ചോദിച്ചോ, ഇത് എന്റെ ഇഷ്ടമാ, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ മനസ്സില്ല. മഞ്ജു പറയും, ചേച്ചി ഇത് ചെയ്യുവാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ തൂങ്ങി മരിക്കും, ഉറപ്പാ. എന്ത് വർത്താനാടി നീ പറയുന്നതെന്ന് പ്രസന്ന ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എല്ലാവരും സുഖമായിട്ട് ജീവിച്ചോ, ചേച്ചിയെ വിറ്റ് കിട്ടുന്ന കാശും കൊണ്ട് എല്ലാവരും ജീവിച്ചോ. മീനാക്ഷി പറയും, അതിന് ഇവിടെ ആരും വിൽക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല, പിന്നെ എന്താ ചേച്ചി പറയുന്നതെന്ന് മഞ്ജു ചോദിക്കുമ്പോൾ മീനാക്ഷി പറയും, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ജീവനോടെ ഇരിക്കണം, എനിക്കും ജീവിക്കണം, ഇതിനു വേണ്ടി ചേച്ചി ആരുടെ കൂടെ വ്യഭിചരിക്കാൻ പോവോ? മീനാക്ഷി പറയും, മര്യാദയ്ക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ ചെകിട് ഞാൻ അടിച്ചു പൊട്ടിക്കും.
മഞ്ജു അന്നേരം നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ചന്ദ്രമോഹനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. മീനാക്ഷി അവളുടെ കൈക്കിട്ട് ഒരു അടി കൊടുക്കും. ആ സമയം തുളസി അങ്ങോട്ട് വരുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, അച്ഛൻ അയാളോട് സമ്മതിച്ചോ? സത്യം പറയണം. തുളസി പറയും, ഞാൻ സമ്മതിച്ചിട്ടൊന്നുമില്ല, ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. മഞ്ജു ചോദിക്കും, എന്തിനാ അങ്ങനെ പറഞ്ഞത്? അയാൾ ഇനിയും വരില്ലേ? ആലോചിച്ച് കഴിഞ്ഞോന്ന് ചോദിച്ച് അച്ഛന് അയാളുടെ പൈസ വേണം അല്ലേ? അതിനയാളെ മിണ്ടാതെ നിൽക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, സ്വന്തം പെൺമക്കളുടെ മാനം വിറ്റിട്ടാണെങ്കിലും ശരി അച്ഛൻ അയാളുടെ അത്രയാകുമ്പോ തന്നെ പ്രസന്ന അവക്കൊരടി കൊടുക്കും. അച്ഛനോടാണോടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ആരാന്നാ നിന്റെ വിചാരം? എന്നാ എന്നെയും കൂടി ആർക്കെങ്കിലും വിക്ക്, ഒരു 15 ലക്ഷം കൂടി കിട്ടട്ടെ. തുളസി പറയും, ഇവിടെ ആരും ആരെയും വിൽക്കുന്നില്ല, വിൽക്കാമെന്ന് സമ്മതിച്ചിട്ടുമില്ല. കാര്യം അറിയാതെ നീ വെറുതെ കിടന്ന് തുള്ളല്ലേ. അച്ഛൻ അയാളുടെ ഇന്ന് പൈസ വാങ്ങിയിട്ടില്ലേ? അതല്ലേ അച്ഛന്റെ പോക്കറ്റിൽ ഇരിക്കുന്നത്. സ്വന്തം മക്കളെ അവിഹിത ഗർഭത്തിന് വേണ്ടി വിട്ടു തരാവോ എന്ന് ചോദിച്ചു വന്നവന്റെ പൈസയല്ലേ? എനിക്ക് വിൽക്കാൻ പെൺമക്കൾ ഇല്ലാന്നും പറഞ്ഞ് അച്ഛൻ ഈ പൈസ അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിയാൻ തോന്നിയില്ലല്ലോ. തുളസി ചോദിക്കും, നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? മഞ്ജു പറയും, എനിക്കറിയാം അച്ഛനും അര മനസ്സുണ്ടെന്ന്, ഇല്ലെങ്കിൽ അയാളോട് ആലോചിക്കാന്ന് പറയില്ലായിരുന്നു. മീനാക്ഷിയുടെ അടുത്ത് നിന്ന് അവള് പുച്ഛത്തോടെ പറയും, ഒരുത്തി കുടുംബം രക്ഷിക്കാൻ ഇറങ്ങിയേക്കുന്നു, ത്യാഗിനി, പുണ്യവതി, ആത്മഹത്യ ചെയ്യണം, അതാ അന്തസ്, അല്ലാതെ ശരീരം വിറ്റ് ജീവിക്കുകയല്ല വേണ്ടത്. സ്വന്തം മാനത്തിനേക്കാൾ പ്രധാനമല്ല ഒരു പെണ്ണിന് ജീവൻ. മീനാക്ഷി പറയും, ഇതിവിടെ നടക്കാത്ത കാര്യമൊന്നും അല്ല, ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. മഞ്ജു പറയും, ആയിക്കോ, തൊഴിലിനിറങ്ങിക്കോ, ഒരുപാട് പെണ്ണുങ്ങൾ അങ്ങനെ ജീവിക്കുന്നുണ്ട്. മീനാക്ഷി പറയും, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, എന്റെ ശരീരം എന്റെ അവകാശമാ, അതില് മറ്റാർക്കും യാതൊരു അവകാശവും ഇല്ല. മഞ്ജു പറയും, അതുപോലെ തന്നെയാ എന്റെ ശരീരവും ജീവനും, അതിലും മറ്റാർക്കും യാതൊരു അവകാശവും ഇല്ല. ഞാൻ ഇത് രണ്ടും നശിപ്പിച്ചു കളയും, എനിക്കാരുടെ ഔദാര്യമൊന്നും വേണ്ട. തുളസി പറയും, നിങ്ങളെയൊക്കെ വളർത്തി വലുതാക്കി ഇവിടം വരെ കൊണ്ടെത്തിച്ച ഞങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു അധികാരവും അവകാശവും ഇല്ലെങ്കിൽ നീയൊക്കെ എന്തിനാടി ഇവിടെ താമസിക്കുന്നത്? ഇറങ്ങിപ്പോടി. ഞാൻ പോകും, ഉറപ്പായിട്ടും പോകും, എന്റെ ശവം മാത്രമേ പിന്നെ നിങ്ങളെല്ലാവരും കാണത്തുള്ളൂ എന്നും പറഞ്ഞ് മഞ്ജു ദേഷ്യത്തോടെ അവിടുന്ന് പോകും. തുളസി ആകെ ഭ്രാന്തെടുത്ത പോലെയാവും. മീനാക്ഷിയോട് ചോദിക്കും, നീ എന്തിനാടി അയാളോട് സമ്മതാന്ന് പറഞ്ഞത്? മീനാക്ഷി പറയും, അച്ഛാ, ഈ ഭൂമിയിൽ നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അത് നശിപ്പിച്ച് കളയാൻ എളുപ്പമാ, അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്, പക്ഷെ ഒരിക്കൽ കൂടി നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കാൻ പറ്റില്ല. പ്രസന്നയോട് ചോദിക്കും, നിനക്കൊന്നും പറയാനില്ലേ, നീ ഇവളുടെ അമ്മയല്ലേ? പ്രസന്ന പറയും, എനിക്ക് മഞ്ജു പറയുമ്പം അവള് പറയുന്ന ശരിയെന്ന് തോന്നും, ഇവള് പറയുമ്പം ഇവള് പറയുന്ന ശരിയെന്ന് തോന്നും. മീനാക്ഷി പറയും, അമ്മേ, അവൾ ആവശ്യമില്ലാതെ വെറുതെ ബഹളം ഉണ്ടാക്കുക, ഞാൻ വ്യഭിചരിക്കാൻ പോവാന്നല്ലേ അവള് പറഞ്ഞത്, അവിഹിത ഗർഭാന്ന്. തുളസി പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നാട്ടുകാരോടും വീട്ടുകാരോടും എന്ത് സമാധാനം പറയും, അത് നീ പറ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.